മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ആലപ്പുഴ കൊച്ചി രൂപതകളുടെ തീരദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനമാരംഭിച്ച തീരദേശ മിഷൻ പ്രവർത്തനങ്ങൾ ശ്രദ്ധ നേടുന്നു. അർത്തുങ്കൽ സെന്റ് ജോർജ് ദേവാലയത്തോട് ചേർന്ന് പ്രവർത്തനമാരംഭിച്ച തീരദേശ മിഷന്റെ ആദ്യ ഓഫീസ് അരൂർ നിയോജക മണ്ഡലം M L A A Dalima Jojo ഉദ്ഘാടനം ചെയ്തു.
തലമുറകളെ നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെ കഴിഞ്ഞ രണ്ടു വർഷമായി ആലപ്പുഴ, കൊച്ചി രൂപതകളുടെ തീരദേശങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുവരുന്ന കാത്തലിക് കരിസ്മാറ്റിക് തീരദേശ മിഷൻ ഓഫീസ് ഉദ്ഘാടനവും കുടുംബസംഗമവും നടത്തപ്പെട്ടു. ലഹരിയോട് വിട ചൊല്ലാം, ആത്മീയ ലഹരിയിലേക്ക് മടങ്ങാമെന്ന സന്ദേശവുമായി പ്രവർത്തിക്കുന്ന തീരദേശ മിഷന്റെ office Aroor M L A Dalima Jojo ഉദ്ഘാടനം ചെയ്തു. തീരദേശ മിഷന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് സംസാരിച്ച എം എൽ എ മദ്യവും മയക്കുമരുന്നും സമൂഹത്തിലെ യുവാക്കളെ നശിപ്പിക്കുന്നത് തന്റെ ജീവിതാനുഭവങ്ങളിലൂടെ പങ്കുവച്ചു. ആലപ്പുഴ, കൊച്ചി രൂപതകളുടെ തീരദേശങ്ങൾ കേന്ദ്രീകരിച്ച് കാത്തലിക് കരിസ്മാറ്റിക് കമ്മീഷനോട് ചേർന്ന് തീരദേശ ജനതയെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും രക്ഷിച്ച് ക്രിസ്തുവാകുന്ന ലഹരിയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായതാണ് തീരദേശ മിഷൻ. മിഷനെക്കുറിച്ച് കോർഡിനേറ്റർ സാബു കാക്കിരിക്കൽ ഷെക്കിന ന്യൂസിനോട് പങ്കുവച്ചു.
ഇന്ന് ഈ കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് തീരദേശ മിഷൻ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നത്. പ്രാർത്ഥനകളുടെയും ഉപവാസത്തിന്റെയൊക്കെ പരിണിത ഫലമായി കേരള ജനതയ്ക്ക് മുഴുവനായും അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണ് കേരള സർക്കാർ ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി കടന്നു വരുന്നു. തുടർന്ന് വിവിധ രാഷ്ട്രീയക്കാര്, വിവിധ സംഘടനകള്, സ്കൂളുകള്, കോളേജുകള് ഇതിൻ്റെ എല്ലാം ഈ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പയിനുമായി ഭാവി തലമുറ കുറ്റമറ്റ ദൈവമക്കളായി രൂപപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന് കടന്നു വന്നത് തീരദേശ മിഷൻ വളരെ സ്വാഗതം ചെയ്യുന്നു. തീരദേശ മിഷനെ സംബന്ധിച്ച് ഇത് വലിയൊരു അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. കാരണം ഈ ഭാവി തലമുറ നമുക്ക് രൂപപ്പെടുന്നതിന് വേണ്ടി ഉള്ള പ്രാർത്ഥനകളും ഉപവാസങ്ങളും നടത്തുന്നതിനോടൊപ്പം ഇതിൻ്റെ ജനങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഒരു ബോധവൽക്കരണ പരിപാടി ദൃശ്യ ശ്രാവ്യ സംഗീത നൃത്ത വിരുന്ന് ക്ലസീസ് എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി മുതൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ ഉൾക്കൊള്ളുന്ന ഏതാണ്ട് ഇരുപതിൽ പരം കുഞ്ഞുങ്ങളും മുപ്പതിൽ പരം മുതിർന്നവരും പങ്കെടുക്കുന്ന ഒരു ഒരു വലിയ കൂട്ടായ്മയാണ് ക്ലസിസ് പ്രോഗ്രാം. ഈ പ്രോഗ്രാമിലൂടെയാണ് പള്ളി പെരുന്നാളുകളിൽ, ആഘോഷവേളകളിൽ പൊതു ഇടങ്ങളിൽ, നാൽക്കവലകളിലൊക്കെ ഈ മദ്യം, മയക്കുമരുന്ന്, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ കർത്താവിന്റെ സുവിശേഷം തീരദേശ മിഷനിലൂടെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന തീരദേശ ജനതയെ നവീകരിക്കുമ്പോൾ ഈ മിഷനിലൂടെ കർത്താവിന്റെ വചനം യാഥാർത്ഥ്യമാകുന്നു. മിഷനു വേണ്ടി സഹകരിക്കുകയും എല്ലാവിധ സഹകരണങ്ങൾ നൽകുകയും ചെയ്ത സുമനസുകൾക്ക് മിഷൻ കോർഡിനേറ്റർ നന്ദിയർപ്പിച്ചു. Shekinah news, Alappuzha.